മലിനജലം ശുദ്ധീകരിക്കാനായി പഠനങ്ങൾ നടത്താൻ കോൺഫിഡന്റ് ഗ്രൂപ്പും ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രവും ചേർന്ന് ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്.
മലിനജല ശുദ്ധീകരണത്തിനായി പുതിയ സാങ്കേതിക വിദ്യ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് നടത്തുന്നത്. മലിനജലം ശുദ്ധീകരിക്കുന്നതോടൊപ്പം അത് പുനരുപയോഗിക്കാനും സാധിക്കുന്ന രീതിയിൽ പ്ലാന്റ് നിർമ്മിക്കാനാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
സീവേജ് ഒഴിച്ച് ബാക്കിയെല്ലാം വേറൊരു ടാങ്കിലേക്ക് വിട്ടുകൊണ്ട് അൾട്രാ ഫിൽട്രേഷനും മറ്റുള്ളത് വെച്ചും ക്ലീൻ ചെയ്തെടുത്തിട്ട് ടോയ്ലറ്റിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഈ ഒന്നാ സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടാവില്ല, രണ്ട് ഇതിന് ഈ സ്മെല്ലും കുറവായിരിക്കും, സ്മെല്ലും ഉണ്ടാവില്ല, ഒരുമാതിരി ക്ലീൻ വാട്ടർ, കാരണം ക്ലീൻ വാട്ടറാണ് അത് വരുന്നത്. ഹ്യൂമൻ വേസ്റ്റ് ഇതെല്ലാം എസ് ടി പിയിലേക്ക് പോകും, സീവേജ് അത് എസ് ടി പി ആ രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് ഗാർഡനിങ്ങിലൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആയിരം ലിറ്റർ വെള്ളമാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു മുന്നൂറ് ലിറ്റർ വെള്ളം നമുക്ക് റീയൂസ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോകാൻ പറ്റും, റൊട്ടേഷനിൽ പോയിക്കൊണ്ടിരിക്കും.
അടുക്കളയിൽ നിന്നും ശുചിമുറിയിൽ നിന്നുമുള്ള മലിനജലം വെവ്വേറെയായി തിരിച്ച് ശുദ്ധീകരിക്കും. അതിൽ ഗ്രോ വാട്ടർ പുനരുപയോഗിക്കാനുള്ള രീതിയാണ് പുതുതായി നിർമ്മിക്കാൻ പോകുന്ന പ്ലാന്റിന്റെ ഒരു പ്രത്യേകത. ബ്ലാക്ക് വാട്ടർ സംസ്കരിക്കുകയും ചെയ്യും. ഫ്ളാറ്റ് സമുച്ചയങ്ങൾക്ക് വളരെ അനുയോജ്യമാണ് ഈ സാങ്കേതിക വിദ്യ. ഈ പ്രവർത്തനം വിജയിച്ചാൽ ജലത്തിന്റെ അമിതമായ ഉപയോഗം ഒഴിവാക്കാൻ സാധിക്കും. അതുവഴി ജലസംരക്ഷണം എന്ന ലക്ഷ്യവും കോൺഫിഡന്റ് ഗ്രൂപ്പിനുണ്ട്. Kerala Vision News, Kozhikode.